നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്രതശുദ്ധിയുടെ പുണ്യമാസമായ റമദാനിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനായി UAE അധികൃതർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഗുണനിലവാരമില്ലാത്ത ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പന തടയാൻ അധികൃതർ ഇപ്പോൾ കടകൾ തോറും പരിശോധന നടത്തുന്നുമുണ്ട്. Abu Dhabi Agriculture and Food Safety അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധനാ ക്യാമ്പയിനുകൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതുവരെ 4491 സ്ഥാപനങ്ങളിൽ അധികൃതർ നേരിട്ടെത്തി പരിശോധന നടത്തി. നിയമലംഘനത്തിന് 76 സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും 1628 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ 2531 സ്ഥാപനങ്ങൾ എല്ലാ ഔദ്യോഗിക ചട്ടങ്ങൾക്കും നിബന്ധനകൾക്കും അനുസൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. സൂപ്പർ മാർക്കറ്റുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, മത്സ്യമാംസ മാർക്കറ്റുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. ഭക്ഷണശാലകൾ ശുചിത്വം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി മിന്നൽ പരിശോധനകളും നടത്തുന്നുണ്ട്. ഭക്ഷ്യമാലിന്യം മൂലമുണ്ടാകുന്ന സാമ്പത്തിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവത്കരിക്കുന്നതിന് പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷയിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ 800555 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതേസമയം റമദാനിൽ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ച 100 കോടി മീൽസ് പദ്ധതി മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുകയാണ്. റമദാൻ 1 മുതൽ ആരംഭിച്ച പദ്ധതി 100 കോടി പേർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള സംഖ്യ കണ്ടെത്തുന്നത് വരെ തുടരും. ലോകത്തിന്റെ പട്ടിണി അകറ്റാൻ ഈ വർഷം പ്രഖ്യാപിച്ച 1 ബില്യൺ മീൽസ് എൻഡോമെന്റിലേക്കും സഹായ പ്രവാഹം തുടരുകയാണ്. പദ്ധതിയിലേക്ക് Lulu group chairman MA Yusuff Ali 10 ദശലക്ഷം ദിർഹമാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. Mohammed bin Rashid Al Maktoum Global Initiative നടപ്പാക്കുന്ന പദ്ധതിയിൽ 5 വർഷത്തേക്കാണ് യൂസഫ് അലി സംഭാവന പ്രഖ്യാപിച്ചത്. മനുഷ്യത്വത്തിന്റെ ആഗോള കേന്ദ്രമെന്ന നിലയിൽ UAE നടത്തുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുക എന്ന പ്രതിബദ്ധതയുടെ ഭാഗമായാണ് സംഭാവന നൽകുന്നതെന്ന് യൂസഫ് അലി പറഞ്ഞത്. ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതി ലോകത്തിന് UAE നൽകുന്ന മഹത്തായ ഒരു സന്ദേശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് UAE. അർഹരായവരെ പിന്തുണയ്ക്കാനും അശരണർക്ക് ഭക്ഷണം നൽകാനുമുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുന്നത് അഭിമാനകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പദ്ധതി പ്രഖ്യാപിച്ച് 15 ദിവസത്തിനകം 51.4 കോടി ദിർഹമാണ് സമാഹരിക്കാനായത്. റമദാന്റെ ആദ്യ ആഴ്ച പിന്നിടും മുൻപേ 25 കോടി ദിർഹമാണ് സംഭാവനയായി ലഭിച്ചത്.
കഴിഞ്ഞ വർഷം 50 രാജ്യങ്ങളിലേക്കാണ് സഹായം എത്തിച്ചത്. 2030ഓടെ പട്ടിണി തുടച്ചു നീക്കാനുള്ള UNന്റെ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയെന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികൾക്കും പദ്ധതിയിലേക്ക് സംഭാവനകൾ നൽകാനാവും. ഭക്ഷണപ്പൊതികളായും വൗച്ചറുകളായുമാണ് ഇത് അർഹരിലേക്ക് എത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.